റാഡിഷ് ഒരു ശീതകാല പച്ചക്കറി വിളയാണ്. രണ്ട് ടൈപ്പ് റാഡിഷ് ഉണ്ട്, റെഡും വൈറ്റും. ഇവിടെ നമ്മളിപ്പോൾ വൈറ്റ് റാഡിഷാണ് കൃഷി ചെയ്തിട്ടുള്ളത്. radishkrishi നമ്മുടെ നാട്ടിൽ അധികം ചെയ്തു വരുന്നില്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ ഇത് കൃഷി ചെയ്യാനായിട്ട് വളരെ അനുയോജ്യമാണ്. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ ഇത് നന്നായിട്ട് വളരും. അതുപോലെ നമ്മുടെ ഫുഡിലും അതെ, റാഡിഷ് അധികം യൂസ് ചെയ്യാറില്ല. പക്ഷേ തമിഴ്നാട്ടിൽ ഇത് വെച്ചിട്ട് അവർ സാമ്പാറൊക്കെ ഉണ്ടാക്കും. മുള്ളങ്കി സാമ്പാർ ഭയങ്കര ഫേമസ് ആണ് തമിഴ്നാട്ടിൽ. പിന്നെ ഇതിൻ്റെ തളിരിലകൾ തോരൻ വെക്കാനായിട്ട് സാധിക്കും. ധാരാളം ജലാംശം അടങ്ങിയിട്ടുള്ള പച്ചക്കറിയാണ് മുള്ളങ്കി. ഇതുകൂടാതെ ഇതിൽ vitamin C, fibre, iron, calcium, magnesium ഇതൊക്കെ ഇതിലടങ്ങിയിട്ടുണ്ട്. ദഹനത്തിന് വളരെ നല്ലതാണ് റാഡിഷ്. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് ഉള്ളതുകൊണ്ട് പ്രതിരോധശേഷി കൂടും.